അടുത്ത bjp അധ്യക്ഷൻ ആരാണ്? bjp അണികളുടെയും പൊതുമണ്ഡലത്തിലുള്ളവരുടെയും കുറെ നാളുകളായിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു ഇതല്ലേ? കേന്ദ്ര നേതൃത്വത്തിന് മാത്രം അറിയാവുന്ന ഒരു രഹസ്യമായി ഇപ്പോഴും അത് തുടരുകയാണ്. ഇപ്പോഴിതാ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ് bjp കേന്ദ്ര നേതൃത്വം നടത്തിയിട്ടുള്ളത്. കേരളത്തിലെ BJPയുടെ അധ്യക്ഷനെ 24-ാം തീയതി പ്രഖ്യാപിക്കുമെന്നതാണ് ആ പ്രഖ്യാപനം. ജില്ലാ കമ്മിറ്റി തെരഞ്ഞെടുപ്പുകൾ പൂർത്തിയാകുകയും വിവിധ തലത്തിലുള്ള കൂടിക്കാഴ്ചകൾ നടത്തുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഇത്. ഡൽഹി തെരഞ്ഞെടുപ്പിന് പിന്നാലെ പ്രഖ്യാപനം നടക്കുമെന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ അത് നടന്നില്ല. ദേശീയ ജനറൽ സെക്രട്ടറി തരുൺ ചുഗ് സംസ്ഥാന കോർ കമ്മിറ്റി അംഗങ്ങളോട് അഭിപ്രായം ചോദിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി നൽകിയിട്ടുണ്ട്. MT Ramesh, V Muraleedharan, Shobha Surendran, Rajeev Chandrasekharan എന്നിവരുടെ പേരുകളാണ് ഈ റിപ്പോർട്ടുകളിൽ ഉള്ളത്. Kerala BJPയെ നയിക്കാൻ പുതിയ നേതാവ് വരുമെന്ന വാർത്തകൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി പ്രചരിക്കുകയാണ്. ജനപ്രിയ നേതാവായ ശോഭ സുരേന്ദ്രൻ BJPയുടെ സാരഥിയാകുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യം. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ചതിന് പിന്നാലെ കേരളത്തിൽ സജീവമായ രാജീവ് ചന്ദ്രശേഖരന്റെ പേരും അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. മാധ്യമങ്ങളോടുള്ള പ്രതികരണത്തിൽ രാജീവ് ചന്ദ്രശേഖറും ഇക്കാര്യം തള്ളിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. മുൻനിര നേതാക്കളുടെ പേരുകൾ പുറത്ത് വരുന്നുണ്ട് എങ്കിലും ആരാണ് ഈ സ്ഥാനത്തേക്ക് എത്തുക എന്നുള്ള കാര്യം ഇതുവരെയും ഉറപ്പായിട്ടില്ല. കേരളത്തിലെ bjp നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ എന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രനും PC ജോർജുമായിരുന്നു. ഈ രണ്ടു പേർക്കും പലതരത്തിലുള്ള പ്രത്യേകതകളാണുള്ളത്. ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഏറ്റവും കൂടുതൽ എന്ന് വെച്ചാൽ കേരളത്തിലെ എല്ലാ ജനങ്ങളും സ്വീകരിക്കുന്ന ഒരു തീപ്പൊരി വനിതാ നേതാവ് എന്ന് തന്നെ പറയാം. അതോടൊപ്പം തന്നെയാണ് PC ജോർജും. PC ജോർജിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം BJPയിൽ വന്നതിന് ശേഷം വളരെ വലിയ തോതിൽ തന്നെ ക്രൈസ്തവർക്കിടയിലും കേരളത്തിലെ ജനങ്ങൾക്കിടയിലും ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുകയും പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്തു എന്നത് എടുത്തു പറയുക തന്നെ വേണം. ആരെയും പേടിക്കാതെ മുഖത്തടിച്ച് സത്യങ്ങൾ വിളിച്ചു പറയുന്ന അത്രയ്ക്കും തന്റേടമുള്ള ഒരു വ്യക്തിയാണ് PC George. കോൺഗ്രസും LDFും ഉൾപ്പെടെയുള്ള ജിഹാദികളുടെ തലക്കിട്ട് നല്ല കൊട്ടു കൊടുക്കുന്നത് PC ജോർജിന്റെ ഒരു സ്ഥിരം ശൈലിയുമാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം നിലവിൽ PC ജോർജിനും ശോഭാ സുരേന്ദ്രനും വലിയ പ്രാധാന്യം തന്നെയാണുള്ളത്. BJPയിൽ നിലവിൽ കേരളത്തിൽ വലിയ തോതിലുള്ള ഒരു അഴിച്ചുപണിക്കാണ് ദേശീയ നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. കാലാവധി കഴിഞ്ഞ് നിൽക്കുന്നവരെ എല്ലാം തന്നെ മാറ്റി പകരം കേരളം BJPയെ നയിക്കാൻ യോഗ്യതയുള്ള കഴിവുള്ള നേതാക്കളെ മുന്നോട്ട് കൊണ്ടുവരാൻ തന്നെയാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. കേരളത്തിൽ bjp അധ്യക്ഷനായി K Surendran term പൂർത്തിയാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സ്ഥാനത്തേക്ക് ശോഭാ സുരേന്ദ്രൻ എത്തുമെന്ന തരത്തിലുള്ള വാർത്തകൾ കഴിഞ്ഞ കുറച്ചേറെ നാളുകളായി പ്രചരിച്ചു വരികയുമാണ്.
മത്സരിച്ച എല്ലാ മണ്ഡലങ്ങളിലും ലീഡ് ഉയർത്തിക്കൊണ്ടുവരുവാൻ ശോഭാ സുരേന്ദ്രന് കഴിയുകയും ചെയ്തിരുന്നു. പാർട്ടിക്കുള്ളിൽ സുരേന്ദ്രനെതിരെ ഉയർന്നു വന്ന ശബ്ദങ്ങളെല്ലാം ഇല്ലാതാക്കാൻ തൃശൂർ തെരഞ്ഞെടുപ്പ് ഫലം ഒരു പരിധിവരെ സഹായിക്കുകയും ചെയ്തു. ശോഭാ സുരേന്ദ്രനോടൊപ്പം തന്നെ ഉയർന്നു വരുന്ന ഒരു പേരാണ് PC ജോർജിന്റേതും. ഈ രണ്ടു പേർക്കും പ്രധാനപ്പെട്ട പല പദവികളും നൽകുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കേന്ദ്ര നേതൃത്വം തന്നെ ഈ ആവശ്യങ്ങൾക്ക് പച്ചക്കൊടി കാണിക്കുന്നുവെന്ന വിവരമാണ് ലഭിച്ചിരിക്കുന്നത്. വരാൻ പോകുന്ന തദ്ദേശീയ തെരഞ്ഞെടുപ്പിനും അതിന് പിന്നാലെ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനും മുന്നോടിയായി BJP സംസ്ഥാന നേതൃത്വത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ തന്നെയാണ് കേന്ദ്ര BJP നേതൃത്വത്തിന്റെ തീരുമാനം. ഈ തെരഞ്ഞെടുപ്പുകൾ BJP നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകം തന്നെയാണ്. ഇനി പന്ത് ദേശീയ നേതൃത്വത്തിന്റെ കോർട്ടിലെത്തിയിരിക്കുകയാണ്. തീരുമാനമെടുക്കും മുമ്പ് RSS സംസ്ഥാന ഘടകത്തിന്റെ അഭിപ്രായം തേടുന്നത് BJPയുടെ ഒരു സ്ഥിരം ശൈലിയാണ്. സംസ്ഥാന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ അധികാരി പ്രഹ്ലാദ് ജോഷിയാണ്. അടുത്ത ദിവസങ്ങളിലൊന്നും ജോഷി കേരളത്തിലേക്ക് യാത്ര നിശ്ചയിച്ചിട്ടുമില്ല. തീരുമാനമെടുത്തു കഴിഞ്ഞാൽ നാമനിർദ്ദേശ പത്രിക സ്വീകരിച്ച് സംസ്ഥാന കൗൺസിൽ അംഗങ്ങളുടെ യോഗത്തിൽ തെരഞ്ഞെടുപ്പ് നടപടി പൂർത്തിയാക്കി പ്രഖ്യാപനം നടത്തുകയാണ് പതിവ് രീതി. അത്തരമൊരു യോഗത്തിനുള്ള വിളി പ്രതീക്ഷിച്ചിരിക്കുകയാണ് കേരളത്തിലെ BJP നേതാക്കൾ എല്ലാം തന്നെ.